നമ്മൾ നെല്ലിയാമ്പതിയിലാണ് കേട്ടോ. nelliyampathi ടൗണിൽ നിന്നൊരു 14 കിലോമീറ്റർ കട്ട ജീപ്പിൽ ഓഫ് റോഡ് കയറി മുകളിൽ വന്നിട്ട് നമ്മുടെ misty വാലി ഹെറിറ്റേജ് ബംഗ്ലാവിലുള്ള സ്റ്റേയും ഇവിടുത്തെ കുറച്ച് വൈൽഡ് ലൈഫും വേഴാമ്പൽസിൻ്റെ ഒക്കെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
നമ്മളിപ്പോൾ എറണാകുളത്തു നിന്നാണ് യാത്ര തുടങ്ങിയത്. വെളുപ്പിനെ അങ്ങ് പോന്നു. Then അത്യാവശ്യം ഒരു 2 മണിക്കൂർ അടുപ്പിച്ച് യാത്ര ചെയ്ത് നമ്മൾ nelliyampathy എത്തി. അപ്പോൾ ചെക്ക് പോസ്റ്റൊക്കെ കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് പോയി കഴിയുമ്പോൾ പോത്തുണ്ടി ഡാമിൻ്റെ ഒരു മനോഹരമായ ദൃശ്യം ആ വ്യൂ പോയിന്റിൽ നിന്ന് കാണാം. അവിടെ അത്യാവശ്യം കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്ത് നിങ്ങൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് അവിടെ ചെറിയ ഒന്ന് രണ്ട് ഷോപ്സൊക്കെ ഉണ്ടാവും, എല്ലാം കഴിക്കാനോ താല്പര്യമൊക്കെ ഉള്ളവർ ഇതൊക്കെ ഒന്ന് നോക്കി നമുക്ക് പിന്നെ പതുക്കെ അങ്ങ് മുന്നോട്ട് കാഴ്ചകളൊക്കെ കണ്ട് പോവാം. അപ്പോൾ പോകുന്ന വഴിക്ക് കുറച്ച് ദൂരം പിന്നിട്ട് കഴിഞ്ഞപ്പോൾ സ്ഥിരമായിട്ട് കാണുന്നൊരു അന്തേവാസിയാണ്, സിംഹവാലനാണ് ആള്. റോഡ് സൈഡിൽ ഇരുന്ന് പോകുന്ന ആളുകളിൽ നിന്ന് ഭക്ഷണം മേടിച്ച് കഴിക്കാൻ ഇച്ചിരി താല്പര്യം കൂടുതൽ കാണിക്കുന്ന കൂട്ടത്തിലാണ് കണ്ടത്. കുറച്ച് ആൾക്കാർ നിങ്ങൾക്ക് ഫീഡ് ചെയ്യുന്നുണ്ടായിരുന്നു. നിയമപ്രകാരം വന്യമൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുക്കരുതെന്നാണ് വെപ്പ്, എങ്കിലും ആളുകൾ ഇതൊന്നും പാലിക്കുന്നില്ല. അതാണ് സത്യാവസ്ഥ. ആള് ഇടയ്ക്ക് ഇങ്ങനെ എഴുന്നേറ്റ് നമുക്ക് നല്ല പോസൊക്കെ തരുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് നേരം വണ്ടി നിർത്തി, ആൾക്ക് വലിയ പേടിയൊന്നുമില്ല, നമ്മുടെ ചുറ്റുവട്ടമൊക്കെ തന്നെ നടന്ന് കറങ്ങി നടക്കുകയാണ്. തൊട്ടടുത്ത മരത്തിലൊരു 3-4 സിംഹവാലൻ വേറെ ഇരിപ്പുണ്ട്. അവന്മാരൊക്കെ അവിടെ ചക്ക കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവനൊരുത്തൻ മാത്രം റോട്ടിലിറങ്ങി നിന്ന ആളുകളുടെ അടുത്തുനിന്ന് ഭക്ഷണം മേടിച്ച് കഴിക്കുകയാണ്. അവൻ്റെ മൂക്കിലിരിക്കുന്നത് നേരത്തെ പ്ലാവിന്മേൽ കയറി കഴിച്ച ചക്കയുടെ വെളിഞ്ഞീനാണ് അവൻ്റെ മൂക്കത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം പുള്ളിയുടെ അടുത്ത് നിന്ന് പുള്ളിയുടെ ചേഷ്ടകളൊക്കെ കുറച്ച് നേരം കണ്ടു നിന്നിട്ട് നമ്മൾ പതുക്കെ പിന്നെയും മുന്നോട്ട് പോയിട്ടോ. നല്ലൊരു ക്ലോസ് റേഞ്ചിൽ സിംഹവാലനെ കാണുന്നത് സത്യം പറഞ്ഞത് ആദ്യമായിട്ടാണ്. തൊട്ടടുത്തൊരു 1.5-2 മീറ്റർ അത്രയും ദൂരത്തിൽ ക്ലോസ് ആയിട്ട് നമുക്ക് കിട്ടി. പിന്നെ പോകുന്ന വഴിക്ക് സ്ഥിരം nelliyampathy വ്യൂ പോയിന്റിൽ നിന്നാലും അത്യാവശ്യം കാഴ്ചകളും ചുറ്റുവട്ടങ്ങളൊക്കെ കാണാം. ബേർഡ്സിനെയൊക്കെ കാണാനുള്ള അത്യാവശ്യം നല്ല ഏരിയാസുണ്ട്. ഇതും പോകുന്ന വഴിക്ക് കണ്ട നമ്മൾ ചുരം കയറി മുകളിലോട്ട് പോകുമ്പോൾ ഏതെങ്കിലും ഗ്യാപ്പിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ മനോഹരമായ ദൃശ്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ശ്രദ്ധിച്ച് പോവുകയാണെങ്കിൽ നല്ല വ്യൂ പോയിൻറ്റ്സിലൊക്കെ ഒന്ന് നിർത്തി അത്യാവശ്യം വിഷ്വൽസൊക്കെ കണ്ടും വീഡിയോ എടുക്കാനുള്ളതൊക്കെ എടുത്തിട്ട് നമുക്ക് പതുക്കെ കാറ്റൊക്കെ കൊണ്ട് ബേർഡ്സിനെയൊക്കെ കണ്ട് പതുക്കെ അങ്ങ് പോവാം.
നമ്മൾ നേരെ സ്റ്റേയിലേക്കല്ല പോകുന്നത്, നമ്മൾ ആദ്യം വേഴാമ്പലുകളെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. നമ്മളവിടെ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ് ഉണ്ടല്ലോ, nelliyampathy ടൗണിലേക്ക് പോകുന്നതിന് മുന്നേ റൈറ്റ് സൈഡിലോട്ട് കയറി കുറച്ച് ദൂരം ട്രാവൽ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വേഴാമ്പലുകളെ കാണാനുള്ള ഒരു ഏരിയ ഉണ്ട്. അങ്ങോട്ട് പോകുന്ന വഴിക്ക് നമുക്ക് കിട്ടിയത് അവിടെ കാപ്പിത്തോട്ടത്തിൽ കുറച്ച് നമുക്ക് മ്ലാവുകളെ കാണാൻ കിട്ടി. അതേപോലെ തന്നെ 2-3 തവണയായിട്ട് കേഴമാനുകൾ മുന്നിലൂടെ പാസ് ചെയ്യുന്ന സീനൊക്കെ കിട്ടി. ആകെ വീഡിയോ എടുക്കാൻ പറ്റിയത് ഈ ഒരു സീൻ മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ മിന്നായം കാണുമ്പോഴേക്കും ഓടി മറയുന്നൊരവസ്ഥയായിരുന്നു. അപ്പം നമ്മൾ ആദ്യം നേരെ വേഴാമ്പലുകളെ കാണാൻ വേണ്ടിയിട്ട് തൂക്കുപാലത്തിൻ്റെ അവിടേക്കാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് അത്യാവശ്യം തേയിലത്തോട്ടങ്ങളൊക്കെ അടിപൊളിയായിട്ട് കാണാം. പോകുന്ന വഴിക്ക് നമുക്ക് അപ്രതീക്ഷിതമായിട്ട് കണ്ടതാണ് ഉപ്പൂപ്പൻ്റെ ഒരു നെസ്റ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറേ ഫോട്ടോഗ്രാഫർമാർ ട്രൈപോഡൊക്കെ സെറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മൾ ശ്രദ്ധിച്ചത് ഒരു കുട്ടിയുണ്ട്, ഒരാളേ ഉള്ളൂ, അപ്പോൾ ഇടയ്ക്ക് ഫീഡ് ചെയ്യാൻ വരും. നമ്മൾ nelliyampathy ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ ആ ഏരിയയിലേക്ക് പോകുന്ന വഴിക്ക് കാപ്പിത്തോട്ടത്തിൽ നിന്ന് നമുക്ക് കുറച്ച് വേഴാമ്പൽസിൻ്റെ അടിപൊളി വിഷ്വൽസ് കിട്ടി. ഞാൻ ഈ വീഡിയോയിൽ വേഴാമ്പലുകളുടെ ഒരുപാട് വിഷ്വൽസ് ആഡ് ചെയ്യുന്നില്ല, കാരണം വേഴാമ്പലിൻ്റെ ഒരു എക്സ്ക്ലൂസീവ് വീഡിയോ നമ്മുടെ ചാനലിൽ തൊട്ട് മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വേഴാമ്പലുകളെ പറ്റി കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ അതൊന്ന് കണ്ടു. നമ്മളിപ്പോൾ ഈ കാണുന്ന വേഴാമ്പലിൻ്റെ കണ്ണ് റെഡ് കണ്ടു, അതാണാണ്. തൊട്ട് മുന്നേ കണ്ട വേഴാമ്പലിൻ്റെ കണ്ണ് വെള്ളയാണ്, അത് പെണ്ണാണ് കേട്ടോ. വേഴാമ്പലുകളുടെ വീഡിയോ എക്സ്ക്ലൂസീവ്ലി കാണാൻ താല്പര്യമുള്ളവർ ചാനലിൽ കയറി ആ വീഡിയോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി കുറച്ച് ഫുട്ടേജസും വേഴാമ്പലിൻ്റെ ജീവിത ചക്രവും കാര്യങ്ങളും ആ വേഴാമ്പലുമായി ബന്ധപ്പെട്ട എല്ലാ സ്റ്റോറികളും നമുക്കറിയാനുള്ളൊരു അവസരമുണ്ട് കേട്ടോ. നമ്മുടെ ഇന്നത്തെ സ്റ്റേ misty വാലിയുടെ ഹെറിറ്റേജ് ബംഗ്ലാവിലാണ്. അപ്പോൾ nelliyampathy ടൗണിൽ നിന്ന് ഒരു 14 കിലോമീറ്റർ ഓഫ് റോഡ് നമ്മൾ ട്രാവൽ ചെയ്ത് ഫോറസ്റ്റിൽ ട്രാവൽ ചെയ്ത് നല്ല കട്ട ഓഫ് റോഡാണ്. നമ്മൾ 4x4 ജീപ്പിലൊക്കെയാണ് പോകുന്നത്. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ട്രിപ്പാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് മുകളിൽ സ്റ്റേയും അവിടുത്തെ വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമ്മളവിടുന്ന് വേഴാമ്പലുകളെയൊക്കെ കണ്ട് കാഴ്ച ഒരു 2 മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്തിട്ട് നേരെ ടൗണിൽ വന്നു. അപ്പോൾ നമ്മൾ സ്റ്റേ ബുക്ക് ചെയ്തതിൻ്റെ ഭാഗമായി അവർ തന്നെ അറേഞ്ച് ചെയ്ത ജീപ്പ് ഡ്രൈവറിൻ്റെ കോൺടാക്ട് നമ്പർ നമുക്ക് തന്നിരുന്നു. അപ്പോൾ ടൗണിൽ നിന്ന് നമ്മൾ ഡ്രൈവറെ കോൺടാക്ട് ചെയ്തു, ജീപ്പിൽ കയറി നമ്മൾ നേരത്തെ കണ്ട സ്പോട്ടിൽ വണ്ടി പാർക്ക് ചെയ്തിട്ടാണ് അവരുടെ ജീപ്പിൽ കയറി പോരുന്നത്. തുടക്കത്തിലെ തന്നെ അത്യാവശ്യം ഓഫ് റോഡ് ഡ്രൈ ആണെങ്കിൽ പൊടിയുടെ ഒരു സാധ്യതയുണ്ട്. അപ്പോൾ വല്ല മാസ്കൊക്കെ വേണ്ടവർ കരുതുക. Then നമുക്കിവിടെ കുറച്ച് മുന്നോട്ട് പോയി ഇവിടെ ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഇവിടെ നിന്ന് നമ്മൾ എൻട്രി എടുത്തിട്ടാണ് പോകുന്നത്. ജീപ്പിന് ആളുകൾക്കും കുറച്ച് എൻട്രി ഫീ കൊടുക്കാനുണ്ട്. ആ എമൗണ്ട് അനുസരിച്ച് കൊടുത്തിട്ടാണ് നമ്മൾ മുകളിലേക്ക് പോകുന്നത്. നമ്മളിപ്പോൾ തൊട്ട് മുന്നേ കണ്ട ഒരു ജീപ്പിൻ്റെ ടയർ നിങ്ങൾ ശ്രദ്ധിച്ചോ?
അതിൽ കട്ടയോ കാര്യങ്ങളോ ത്രെഡോ ഒന്നുമില്ല. എന്നിട്ടും നമ്മുടെ ജീപ്പ് ഒരു പ്രശ്നമില്ലാണ്ട് ഈ ഓഫ് റോഡ് കുന്നും മലയും പാറയും കല്ലൊക്കെ അള്ളിപ്പിടിച്ച് കയറി പോകുന്നുണ്ട്. ഇവിടെ മാത്രം ഫിസിക്സിന് പ്രത്യേകിച്ച് റെലവൻസ് ഒന്നും കാണുന്നില്ല. അതെന്ത് മാജിക്കാന്നറിയില്ല. മഹേന്ദ്രയുടെ ജീപ്പിന് മാത്രം പറ്റുന്നൊരു പ്രത്യേക കലാപരിപാടിയാണ് കേട്ടോ. നമ്മൾ മറയൂർ കാന്തല്ലൂർ ജീപ്പ് സഫാരിക്ക് പോയപ്പോഴും സെയിം സംഗതി നമ്മൾ എക്സ്പീരിയൻസ് ചെയ്താ. അപ്പോൾ അത്യാവശ്യം കുറച്ച് അധികം സമയം സഫാരി പോയിട്ടാണ് നമ്മൾ സ്റ്റേയിലെത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊരു 3 വ്യൂ പോയിൻറ്റ്സ് ഉണ്ട്. ആ വ്യൂ പോയിൻറ്റ്സിൽ നിർത്തി പതുക്കെയാണ് പോകുന്നത്. അപ്പോൾ പതുക്കെ നിർത്തി ഓരോ വ്യൂ പോയിൻറ്റ്സിലും കുറച്ച് ടൈം സ്പെൻഡ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 2.5 മണിക്കൂർ എടുക്കും ഈ 14 കിലോമീറ്റർ കവർ ചെയ്യാനായിട്ട്. അപ്പോൾ സ്റ്റേ ഓപ്ഷൻ എടുത്ത് വരാത്തവർക്കും നിങ്ങൾക്ക് ടൗണിൽ നിന്ന് ജീപ്പ് സഫാരി എടുത്ത് ഈ 3 വ്യൂ പോയിൻറ്റ്സ് കവർ ചെയ്യാം. അതിന് ഏകദേശം ഒരു 2000 മുതൽ 4000 രൂപ വരെയാണ് നിങ്ങൾ പോകുന്ന വ്യൂ പോയിൻറ്റ്സിൻ്റെ എണ്ണം അനുസരിച്ച് അവർ നിങ്ങൾക്ക് ഈടാക്കുന്ന ചാർജ് കേട്ടോ. ഇപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് വ്യൂ പോയിൻറ്റ്. ഇവിടെ നിന്ന് അത്യാവശ്യം ഒരു സീനിക്കായിട്ടുള്ള നല്ല കാഴ്ചകളൊക്കെ കാണാം. ദൂരെ തമിഴ്നാട്ടിലെ ദൂരത്തുള്ള കാഴ്ചകളും അവിടുത്തെ കാറ്റാടി പാടങ്ങളെല്ലാം ഒരു ദീർഘദൂര കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ഇവിടെയും കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോകും. അപ്പോൾ പറഞ്ഞ പോലെ താല്പര്യമുള്ളവർക്ക് സ്റ്റേ ഓപ്ഷൻ ഇല്ലെങ്കിലും ഈ 3 വ്യൂ പോയിൻറ്റ്സ് ഒക്കെ കാണാൻ വേണ്ടി ജീപ്പ് സഫാരി എടുത്ത് വരാം. അത്യാവശ്യം നല്ല കുടുക്കമൊക്കെ ഉണ്ട്, ഓഫ് റോഡാണ്. അപ്പോൾ ഇത് ഇഷ്ടപ്പെടുന്നവർക്ക്, ഇങ്ങനത്തെ ജീപ്പ് സഫാരി ഇങ്ങനത്തെ വ്യൂ പോയിൻറ്റ്സും കാണാൻ താല്പര്യമുള്ളവർക്ക് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അല്ലാത്തവർക്ക് ചിലപ്പോൾ ഇത് വലിയ കഥയായിട്ടൊന്നും തോന്നില്ല. അപ്പോൾ നിങ്ങളുടെ ഇൻട്രസ്റ്റും ടേസ്റ്റും അനുസരിച്ച് nelliyampathi വെറുതെ വന്ന് നെല്ലിമരം മാത്രം കണ്ടു പോവാണ്ട് ഇങ്ങനെയും കുറച്ച് സാധ്യതകളൊക്കെ ഉണ്ട്. എല്ലാവരും പ്രയോജനപ്പെടുത്തുക. അപ്പോൾ നമ്മൾ ഓഫ് റോഡ് പിന്നെയും തുടരുകയാണ്. ഇതാണ് നമ്മുടെ സെക്കൻഡ് വ്യൂ പോയിന്റ്. ഇവിടെ അത്യാവശ്യം ഒരുപാട് ജീപ്പുകൾ വന്ന് ലാൻഡ് ചെയ്ത് കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ നമ്മളെ ക്രോസ് ചെയ്തൊരു ജീപ്പ് ചേട്ടൻ പറഞ്ഞു, നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന വ്യൂ പോയിന്റിൽ അങ്ങ് മലയിൽ ആനയുണ്ടെന്ന്. അപ്പം നമ്മൾ അതിനെ കാണാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റിലൂടെയാണ് വന്നത്. നമ്മുടെ കൂടെയുള്ള പാർട്ടിക്കാരാണ് ആനേനെ സൂം ചെയ്യുന്നതാണ്. നമുക്കിങ്ങനെ നോക്കി ആനേനെ കാണാൻ കൂടെ കിട്ടില്ല. ആ കാണുന്ന വലിയ പാറയുടെ മണ്ടയിലായിട്ടാണ് ആന നിൽക്കണേ. ഇത്രയും കഷ്ടപ്പെട്ട് മലയുടെ മുകളിലൊക്കെ വലിഞ്ഞു കയറിയിട്ടാണ് അവന്മാർ പുല്ല് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആ മലയുടെ മണ്ടയിൽ രണ്ടാളും താഴെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരാളും ഉണ്ട് കേട്ടോ.
ഇതാണ് നമ്മുടെ താഴെ ലെഫ്റ്റ് സൈഡിൽ കണ്ട ആൾ. അത്യാവശ്യം കുറച്ച് ദൂരത്തിലാണ്. ട്രൈപോഡ് എടുക്കാനുള്ള സാവകാശമൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് ഹാൻഡ് ഹെൽഡാണ്. 600 മിൽസ് ഉള്ള ലെൻസ് ആയതുകൊണ്ട് ഷെയ്ക്ക് ഇച്ചിരി കൂടുതലാണ്. അപ്പം തന്നെ കട്ടിക്കീറി മറിഞ്ഞു. രണ്ടാശാന്മാർ മുകളിൽ തന്നെ ഇരുന്ന് അത്യാവശ്യം നല്ല ഫ്രഷ് പുല്ലൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. നമ്മൾ കുറച്ച് നേരം അവിടെ വന്ന് അത്യാവശ്യം വെയിലുണ്ട്. നമ്മളടുത്ത സ്ഥലത്തേക്ക് പുറപ്പെടുകയാണ്. നമ്മൾ ഈ വ്യൂ പോയിന്റ് കഴിഞ്ഞ് കുറച്ച് റിട്ടേൺ വന്ന് ഒരു റൈറ്റ് ടേൺ എടുത്തിട്ടാണ് നമ്മൾ misty വാലിയിലേക്കുള്ള എക്സ്ക്ലൂസീവായിട്ടുള്ള റോഡിലേക്ക് പോകുന്നത്. അവിടെയും ഒരു ചെറിയ വ്യൂ പോയിന്റ് ഉണ്ട്. അങ്ങനെ 3 വ്യൂ പോയിന്റ്സ് ആണ്. നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് നമുക്ക് ഈ ഒരു സഫാരിയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. ചില കഠിനമായ കയറ്റങ്ങൾ ഇറക്കങ്ങളൊക്കെ കയറി വരാൻ നേരത്ത് നമ്മുടെ ജീപ്പ് ഡ്രൈവർ ഇടയ്ക്ക് ഹനുമാൻ ഗിയറൊക്കെ ഇട്ട് സ്വിച്ച് ചെയ്ത് പോകുന്ന കാണാം. അപ്പോൾ നമ്മുടെ സ്റ്റേയിലേക്ക് പോകുന്ന വഴിക്കാണ് മൂന്നാമത്തെ ഒരു വ്യൂ പോയിന്റ് ഉള്ളത്. വളരെ മനോഹരമായൊരു വ്യൂ പോയിന്റാണ്. അങ്ങ് കണ്ടെത്താ ദൂരത്തോളം മലനിരകളും ആ മലനിരകളുടെ അങ്ങ് അറ്റത്ത് കാണുന്ന ഡാം ആളിയാർ ഡാമാണ്. നമ്മൾ അതിരപ്പള്ളി വാൽപ്പാറ ചെന്നിട്ട് ഹെയർപിന്നൊക്കെ ഇറങ്ങി താഴെ ചെല്ലുമ്പോൾ പൊള്ളാച്ചിക്ക് പോകുന്ന വഴിക്ക് കാണുന്ന ഡാമാണ്. അതിൻ്റെ വ്യൂ പോയിന്റ് വരെ ഇത്രയും ദൂരത്ത് നമുക്ക് കാണാം. nelliyampathy മലനിരകളുടെ ഓരോ ദിക്കിലൊക്കെ ആയിട്ടാണ് നമ്മുടെ ആനമല ടൈഗർ റിസർവും പറമ്പിക്കുളം ടൈഗർ റിസർവൊക്കെ വരുന്നത് കേട്ടോ. നമ്മൾ ഈ സ്റ്റേയിലേക്ക് പോകുന്ന വഴിക്ക് ഈ ഒരു സ്പോട്ടിൽ വെച്ചിട്ട് നമുക്ക് റിട്ടേൺ വരുന്ന വഴിക്ക് ഒരു പേര് വേഴാമ്പലിനെയും പോകുന്ന വഴിക്ക് വേറൊരു സ്ഥലത്തുനിന്ന് വേഴാമ്പലിനെയും കിട്ടി. അപ്പം നമ്മുടെ ജീപ്പ് ഡ്രൈവർ പറഞ്ഞു നമ്മൾ സ്റ്റേ എടുത്തിരിക്കുന്ന സ്ഥലത്തും വേഴാമ്പലുകൾ അത്യാവശ്യം ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മൾ സ്റ്റേ ചെയ്ത സമയത്ത് വേഴാമ്പലുകളുടെ സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നെങ്കിലും അവന്മാരെ അടുത്തൊന്നും കാണാൻ പറ്റിയില്ല. മല മുഴക്കി വേഴാമ്പൽ എന്നാണല്ലോ പറയുന്നത്. അതുകൊണ്ട് തന്നെ മല മുഴങ്ങുന്ന മുറയ്ക്ക് അത്യാവശ്യം ദൂരത്ത് നിന്നാണെങ്കിലും ഇവയുടെ സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റും.
കൂടുതലും പ്രൈവറ്റ് പ്രോപ്പർട്ടീസും അതോടൊപ്പം തന്നെ റിസർവ്ഡ് ഫോറസ്റ്റ് ഏരിയകളും ഉണ്ട്. അപ്പോൾ നമ്മൾ പോകുന്നത് കൂടുതലും പ്രൈവറ്റ് പ്രോപ്പർട്ടീസും ഈ അക്കോമഡേഷൻ എല്ലാം പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഒരു ഓഫീസ് വരുന്നത്. അപ്പോൾ ഇവിടെ ജസ്റ്റ് നമ്മൾ റിപ്പോർട്ട് ചെയ്ത് നമ്മുടെ ബുക്കിംഗ് ഡീറ്റെയിൽസൊക്കെ കാണിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ പിന്നീട് യാത്ര പോകുന്നത്. ഇപ്പോൾ ഈ വലതുവശത്ത് കാണുന്നതും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നൊരു സ്റ്റേ ഓപ്ഷനാണ്. ഇവിടെയും ഏകദേശം ഒരു 2000 മുതൽ 4000 രൂപ വരെയാണ് സ്റ്റേക്കൊക്കെ ചാർജ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ റിപ്പോർട്ട് ചെയ്ത് അവിടുത്തെ പ്രൊസീജിയറൊക്കെ കംപ്ലീറ്റ് ആക്കി നമ്മൾ നേരെ സ്റ്റേയിലേക്ക് എത്തിപ്പെടുകയാണ്. നമ്മുടെ misty വാലി ഹെറിറ്റേജ് ബംഗ്ലാവ്. ബംഗ്ലാവ് എന്നൊക്കെ കേട്ട് ആരും ഭയങ്കര എക്സൈറ്റഡ് ഒന്നും ആവണ്ട. ഇത് പണ്ട് കാലത്ത് സായിപ്പിൻ്റെ കാലത്ത് പണിത് കഴിച്ച ബംഗ്ലാവുകളാണ്. അതുകൊണ്ട് പേര് ബംഗ്ലാവ് എന്ന് മാത്രമേ ഉള്ളൂ. അത്യാവശ്യം മിനിമലായിട്ടുള്ള സൗകര്യങ്ങൾ മാത്രം പ്രതീക്ഷിച്ച് വന്നാൽ മതി. ആരും രാജകീയമായ ഒരു സെറ്റപ്പോ താമസമോ ഒന്നും എക്സ്പെക്ട് ചെയ്ത് കാട്ടിലേക്ക് ഒരിക്കലും വരരുത്. നമ്മുടെ സ്റ്റേയുടെ തൊട്ട് മുന്നിൽ മനോഹരമായ മലനിരകളുടെ ഒരു താഴ്വരയുടെ ഒരു അടിപൊളി വിഷ്വലുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റേ. സ്റ്റേയുടെ കോസ്റ്റ് വരുന്നത് പെർ ഹെഡ് 3000 രൂപയാണ്. അപ്പോൾ ഒരു റൂമിൽ രണ്ടാൾ അക്കോമഡേറ്റ് ചെയ്യുന്ന രീതിയിലാണ് അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏകദേശം 6000 രൂപ കോസ്റ്റ് വരും. ഇവിടെ മൊത്തം 5 റൂംസാണ് ഉള്ളത്. അപ്പോൾ ഈ സ്റ്റേക്കകത്ത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ്, ഡിന്നർ, രാത്രിയിലെ നൈറ്റ് സഫാരി, ടീ, സ്നാക്സ് ഇതെല്ലാം അവൈലബിൾ ആണ്. വൈഫൈയും ഉണ്ട്. നമ്മുടെ ബിൽഡിങ്ങിൻ്റെ തൊട്ട് പുറകിലൊരു BSNL ടവറും തലപൊക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. റൂമൊക്കെ ഭയങ്കര സ്പേഷ്യസ് ആണ് എന്ന് കരുതി വേറെ സ്പെഷ്യലായിട്ടുള്ള സൗകര്യങ്ങളൊന്നുമില്ല. റൂമിന് വലിപ്പമുണ്ട്. പണ്ടത്തെ വിറക് കത്തിക്കാൻ പാകത്തിനുള്ള ഒരു ചിമ്മിനി സെറ്റപ്പും പിന്നെ ബാത്റൂമും ഭയങ്കര സ്പേഷ്യസ് ആണ്. അതല്ലാതെ റൂമിൽ എടുത്തു പറയത്തക്ക പ്രത്യേകിച്ച് വേറെ സൗകര്യങ്ങൾ ഒന്നും തന്നെ ഇല്ല. ഹീറ്റർ സൗകര്യമൊന്നുമില്ല. പക്ഷേ കുളിക്കാൻ ആവശ്യമുള്ളവർക്ക് ചൂടുവെള്ളം വേണമെങ്കിൽ അവിടുത്തെ കെയർ ടേക്കറുടെ അടുത്ത് പറഞ്ഞാൽ അവർ അറേഞ്ച് ചെയ്ത് തരും. നമ്മൾ സ്റ്റേയിൽ വന്ന് കയറി നമ്മൾ പുറത്തേക്ക് നോക്കിയപ്പോൾ ആദ്യം കണ്ട കാഴ്ച ദൈവനെയാണ് കേട്ടോ. നമ്മൾ ഏത് കാട്ടിൽ കയറിയാലും സ്ഥിരമായിട്ട് കാണാൻ കിട്ടുന്ന അന്തേവാസി നമ്മുടെ സർപ്പൻറ്റീകളാണ്. നമ്മുടെ സ്റ്റേയുടെ ഫ്രണ്ടിൽ ആ വാലിയിൽ ഒരു ഉണക്ക മരത്തിൽ ആശാനിരുന്ന് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഫോട്ടോ എടുക്കണതിൻ്റെ ഇടയിൽ എനിക്കൊരു ലുക്ക് കൊടുത്തായിരുന്നു. അതാണ് നിങ്ങൾ കാണുന്നത്. ചുറ്റുവട്ടത്ത് അത്യാവശ്യം ബേർഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ബേർഡ്സിൻ്റെ സൗണ്ട് ഒരുപാട് നമുക്ക് കേൾക്കാമെങ്കിലും സ്പോട്ട് ചെയ്യാനായിട്ട് തമ്മിൽ ഇച്ചിരി ബുദ്ധിമുട്ടായിട്ടാണ് തോന്നിയത്. അപ്പോൾ നമ്മൾ റൂമിലൊക്കെ വന്ന് ഫ്രഷായി വന്ന് ചായയൊക്കെ കുടിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് നേരെ ക്യാമറയും തൂക്കി പിടിച്ച് നടക്കാനിറങ്ങി.
ടെലി ലെൻസ് ചുമന്നുകൊണ്ട് നടക്കാനുള്ള മടി കൊണ്ട് ഞാൻ ചെറിയ ലെൻസ് എടുത്താണ് ഇറങ്ങിയത്. അതുകൊണ്ട് അത്യാവശ്യം കുറച്ച് വിഷ്വൽസ് കിട്ടിയെങ്കിലും ക്ലോസ് റേഞ്ചിലേക്കൊന്നും കിട്ടിയില്ല. ഒരു കേഴമാനെ ആദ്യം സ്പോട്ട് ചെയ്ത ആൾ മനുഷ്യൻ്റെ വെട്ടം കണ്ടം വഴി ഓടി. അതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അത്യാവശ്യം നല്ല ആംബിയൻസ് ഉള്ള ഏരിയയാണ്. ഇവിടെ അത്യാവശ്യം വൈൽഡ് ലൈഫ് ഉണ്ടെങ്കിലും നമ്മൾ കൂടുതലായിട്ട് സ്പോട്ട് ചെയ്തത് കാട്ടുപോത്തിനെയും മ്ലാവിനെയും കേഴമാനെയും അത്യാവശ്യം ബേഡ്സിനെയൊക്കെയാണ്. വേറെ അന്തേവാസികളൊക്കെ ഇവിടെ ഉണ്ട് എങ്കിലും നമുക്ക് പൊതുവേ കണ്ടത് നമ്മൾ ഇതിനു മുന്നുള്ള വീഡിയോസിലും കണ്ടിരിക്കുന്ന അന്തേവാസികൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മുടെ ഹോക്കുക്കു എന്ന് പറയുന്ന ഒരുതരം കുയിലാണ്. രാത്രി ഒരു 7 മണി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇവിടുന്ന് ജീപ്പ് സഫാരി നമ്മുടെ പാക്കേജിൻ്റെ ഭാഗമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബംഗ്ലാവിൻ്റെ ചുറ്റിപ്പറ്റിയിട്ടുള്ള ഒരു 4-5 കിലോമീറ്റർ സർക്കിളിൽ 45 മിനിറ്റ് സമയമെടുത്ത് നമ്മൾ ഡ്രൈവ് ചെയ്ത് പോയി കുറച്ച് കാഴ്ചകളൊക്കെ കാണുന്നതാണ് ഈ നൈറ്റ് സഫാരി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു നല്ലൊരു ആംബിയൻസ് ഉള്ള ഏരിയ ആണ് കേട്ടോ. അപ്പോൾ കൂടുതലും നൈറ്റ് സഫാരി നമ്മൾ പോയിട്ട് കാട്ടുപോത്തിനെയും മ്ലാവിനെയും മാത്രമേ കിട്ടിയുള്ളൂ. വേറെ ഒരുപാട് വിഷ്വൽസ് ഒന്നും നമുക്ക് കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ഒരു 2 ദിവസം സ്റ്റേ ഉണ്ടായിരുന്നു. ഒരു ദിവസം ഈ ഹെറിറ്റേജ് ബംഗ്ലാവിലും വേറൊരു ദിവസം വേറെ സ്റ്റേയിലായിരുന്നു. അതിൻ്റെ വിശേഷം വഴിയേ പറയാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ദിവസം കൂടുതലും കാട്ടുപോത്തിനെയാണ് കണ്ടത്. രണ്ടാമത്തെ ദിവസം കാട്ടുപോത്തിനെയും അതോടൊപ്പം തന്നെ ഒരുപാട് മ്ലാവുകളെയും കാണാൻ പറ്റി. ഇവറ്റകളൊക്കെ നമ്മുടെ ചുറ്റുവട്ടത്ത് ഉണ്ടെങ്കിലും പകൽ സമയത്ത് കാണൽ പൊതുവെ കുറവാണ്. ആളുകളൊക്കെ ഇച്ചിരി ഷൈയാണ്. നമ്മുടെ വെട്ടം കാണുമ്പോഴേക്കും ഒറ്റയടിക്ക് ഓടി കാട്ടിക്കയറുന്നൊരു സ്വഭാവമാണ് പൊതുവെ കണ്ടത്. അപ്പോൾ ഒരു സന്ധ്യ മയങ്ങിയിട്ടാണ് ഇവർ കൂടുതലും പുറത്തിറങ്ങി ആക്റ്റീവായിട്ട് കണ്ടത്. അപ്പോൾ നമ്മൾ ജീപ്പ് സഫാരിയുടെ ഇടയിൽ രാത്രി കണ്ടൊരു അന്തേവാസിയാണ്. നൈറ്റ് സഫാരിയുടെ ഇടയിൽ നമ്മുടെ അപ്രതീക്ഷിതമായിട്ട് നമ്മൾ ഒരു ആനയുടെ മുന്നിൽ ചെന്ന് പെട്ടു. ആന ജീപ്പിൻ്റെ വെട്ടം കണ്ട വഴി ഓടി കാട്ടിക്കയറുന്ന വിഷ്വലാണ് നിങ്ങൾ കാണുന്നത്. ആന ജീപ്പിൻ്റെ പ്രസൻസ് നേരത്തെ മനസ്സിലാക്കിയ ആൾ സ്ഥലം വിട്ടു. അതുകൊണ്ട് നമുക്ക് കാര്യമായിട്ടുള്ള വിഷ്വൽസ് കിട്ടിയില്ല. അപ്പം നമുക്ക് ആദ്യത്തെ ദിവസം ഒരു നെയ്ച്ചോറും ഒരു സാലഡ്, ചിക്കൻ കറി, ചപ്പാത്തി, പിന്നെ ഒരു വെജ് കുറുമ, അങ്ങനെ ഒരു കോമ്പിനേഷനാണ്. ഫുഡൊക്കെ അൺലിമിറ്റഡ് ആയിട്ട് ഇഷ്ടം പോലെ ഭക്ഷണം തരുന്നുണ്ട്. ഫുഡിൻ്റെ ക്വാളിറ്റിയിൽ പ്രത്യേകിച്ച് പറയത്തക്ക കംപ്ലയിൻസ് ഒന്നുമില്ല. അത്യാവശ്യം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞ് നമ്മൾ പിന്നെയും കുറച്ച് ദൂരം കൂടി സഫാരി പോയി. കാര്യമായിട്ടുള്ള സൈറ്റിങ്സ് ഒന്നും ഉണ്ടായില്ല.
രാവിലെ ഏകദേശം ഒരു 5:30 കഴിഞ്ഞപ്പോഴേക്കും വെളുത്ത് തുടങ്ങി. അത്യാവശ്യം ലൈറ്റൊക്കെ വന്നു. ഞാൻ രാവിലെ ഒരു ചൂളക്കാക്കയുടെ ചൂളം വിളി കേട്ടിട്ടാണ് എഴുന്നേറ്റത്. അപ്പോഴേക്കും സൺ ആയിട്ടുണ്ടായില്ല. ഞാൻ റൂമിൽ പോയി ഒന്ന് പുറത്ത് വന്നപ്പോഴേക്കും സൺ പുറത്തേക്ക് വന്നു. അപ്പോഴേക്കും ആ ചെറിയ നമ്മുടെ ഫ്രണ്ടിലുള്ള ലാൻഡ്സ്കേപ്പിൻ്റെ വിഷ്വലാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. വളരെ മനോഹരമായ സൺറൈസ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. ഇത് നമ്മുടെ സ്റ്റേയുടെ തൊട്ടിപ്പുറം കാണുന്ന ഒരു ബിൽഡിംഗ് ആണ്. അത് പ്രത്യേകിച്ച് ഉപയോഗമൊന്നും കാണുന്നില്ല. ഇപ്പോൾ നിലവിൽ ഉപയോഗശൂന്യമായിട്ടാണ് കിടക്കുന്നത്. പെയിൻ്റൊക്കെ ചെയ്ത് കുട്ടപ്പനായിട്ട് നിർത്തിയിട്ടുണ്ട്. സീസൺ അനുസരിച്ച് ഇവിടെ അത്യാവശ്യം കുറേ മാങ്ങകളും ഓറഞ്ചൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെയുള്ളവർ ഇവിടെ മുന്നേ താമസിക്കാൻ വന്നവർ പറഞ്ഞതനുസരിച്ച് ഇവിടെ സീസൺ അനുസരിച്ച് ഈ ഫ്രൂട്ട്സൊക്കെ കഴിക്കാൻ ഒരുപാട് ബേർഡ്സും കാണാറുണ്ട്. അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയുടെ അകത്ത് കണ്ട രണ്ട് മയിലുകളുടെ വിഷ്വലാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതേപോലെ തന്നെ ചില വീഡിയോസിലും എൻ്റെ ഫ്രണ്ട് ഒരിക്കൽ താമസിക്കാൻ പോയപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയുടെ മുറ്റത്തുകൂടി ആന പാസ് ചെയ്തൊക്കെ പോയായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു സ്കോപ്പ് ഉണ്ട് ഇവിടെ. അത്യാവശ്യം ആനിമൽ സൈറ്റിങ്സും ഉണ്ട്. ആനിമൽ സൈറ്റിങ്സിൻ്റെ കേസൊക്കെ എല്ലാം നമ്മുടെ ലക്കാണ്. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം മോർണിംഗ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് പിന്നെയും ഒന്ന് നടക്കാനിറങ്ങി. അത്യാവശ്യം കുറച്ച് ബേർഡ്സിനൊക്കെ കിട്ടിയത് നമ്മുടെ ഹിൽ മൈനയാണ്. രാവിലെ കിളികളുടെ കളകളനാദമൊക്കെ കേട്ടിട്ട് നമ്മുടെ കാട്ടിക്കട കയറി നടക്കുമ്പോൾ അതൊരു പ്രത്യേക വൈബാണ് കേട്ടോ. ഇത് നമ്മുടെ അരിപ്രാവാണ്. ഈ കാണുന്ന ആൾ നമ്മുടെ ഗൗളിക്കിളിയാണ്. ആൾ ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കാത്തത് കൊണ്ട് നല്ലൊരു വിഷ്വൽ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഏതെങ്കിലും കാലത്ത് നല്ലൊരു വിഷ്വൽ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. ആൾ ഈ ഓന്തിൻ്റെയും പല്ലിയുടെയും പോലെ തുള്ളിച്ചാടി തല കീഴിനെയൊക്കെ ഇങ്ങനെ ഓടി നടക്കുന്നത് കൊണ്ടാണ് ആൾക്ക് ഗൗളിക്കിളി എന്നുള്ള പേരും വന്നത് കേട്ടോ. നമ്മുടെ മലബാർ ട്രോഗണാണ്. തീക്കാക്ക എന്ന് പറയുന്ന ആളാണ്. നമ്മൾ നടന്നു പോയപ്പോൾ കിട്ടിയതാണ്. ഫീമെയിലായിട്ടാണ് തോന്നുന്നത് കണ്ടിട്ട്. ഇത് നമ്മുടെ കാട്ടോലഞ്ഞാലി, സ്ഥിരം കാട്ടിലെ അന്തേവാസി. നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി അങ്ങ് നടന്നങ്ങ് പോയി. അവിടെ രാവിലെ പുട്ടും കടലയും നല്ല അടിപൊളി പൂരിയും കിഴങ്ങ് കറിയൊക്കെ ആയിരുന്നു. ചായ സെപ്പറേറ്റ് വേറൊരു കെറ്റിലിരിപ്പുണ്ട്. ഫുഡൊക്കെ അൺലിമിറ്റഡ് ആണ്. അത്യാവശ്യം നല്ല ഫുഡാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ കാണിച്ച പോലെ നമ്മൾ ഫുഡ് കഴിക്കുന്ന ആ ഒരു ഏരിയയുടെ ഓപ്പോസിറ്റ് കാണുന്ന ഒരു 2-3 സ്റ്റേ ഓപ്ഷൻസ് ആണ്. ഇതിൻ്റെയും പ്രൈസ് ഒരു 3000-4000 രൂപ സ്റ്റേക്കാണ് വരുന്നത്. പെർ ഹെഡ് റേറ്റ് ആകുമ്പോൾ 1500-2000 ആ ഒരു റേഞ്ചിലാണ് സ്റ്റേയും വരുന്നത്. നമ്മൾ ഭക്ഷണം കഴിച്ച് പുറത്തേക്ക് നടന്നപ്പോൾ ഒരു പന്നിക്കുട്ടൻ ക്രോസിങ് കിട്ടി. ആൾ വലിയ ഷൈ ഒന്നല്ല, സ്ലോ മോഷനിൽ നമുക്ക് കുറച്ച് സൈറ്റിങ്സ് ഒക്കെ തന്നായിരുന്നു. അപ്പോൾ നമ്മൾ മുന്നോട്ട്, നമ്മൾ ഫുഡ് കഴിച്ച ആ പ്രോപ്പർട്ടിയിൽ നിന്ന് നേരെ മുന്നോട്ട് നടന്നപ്പോൾ അങ്ങ് അറ്റത്തായിട്ട് മരത്തിൽ അത്യാവശ്യം കരിങ്കുരങ്ങുകളും സിംഹവാലനും ഉണ്ടായിരുന്നു കേട്ടോ.
നമുക്ക് പോകുന്ന വഴിക്ക് രണ്ടിനം കാട്ടുപ്രാവുകളെ കാണാൻ കിട്ടിയിട്ടോ. ഈ കാണുന്ന ആളുടെ പേര് മൗണ്ടൻ ഇമ്പീരിയൽ പീജിയൻ എന്നാണ്. കുറച്ച് ഒരു ലൈറ്റ് ഗ്രേ കളറാണ്. രണ്ടാമത്തെ ആള് ഗ്രീൻ പീജിയൻ ആണ്, കുറച്ചുകൂടി ബ്രൈറ്റ് ആണ്. ആള് പൊതുവെ അങ്ങനെ അടങ്ങിയിരുന്ന ഒരു സ്ഥലത്തും കാണാറില്ല. എന്തോ ഭാഗ്യത്തിന് നമുക്ക് നല്ലൊരു ഷോട്ട് കിട്ടിയിട്ടോ. നമ്മളീ കാണുന്നത് കരടി ബംഗ്ലാവ് എന്ന് പറയുന്ന വേറൊരു അക്കോമഡേഷൻ ആണ്. ഇതിപ്പോൾ അറിഞ്ഞതനുസരിച്ച് ഏകദേശം ഒരു 10 ആൾക്കൊക്കെ ഒന്നിച്ചു കൊടുക്കുന്ന രീതിയിലാണ്. ഒരു 3 റൂമെങ്ങാണ്ടാണ് കാണുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് കയറി നോക്കി. അപ്പോൾ സൈറ്റിങ്സ് വൈസ് കൂടുതൽ കിട്ടാൻ ചാൻസ് ഏകദേശം എല്ലാം കണക്കാണ്. അതിന് മാത്രം സൈറ്റിങ്സ് ഒന്നുമില്ല. ബട്ട് സ്റ്റിൽ നമ്മുടെ സ്റ്റേ ആണ് കുറച്ചുകൂടി പ്രീമിയം ആയിട്ടുള്ളത്, ഉള്ളതിൽ ഏറ്റവും പ്രീമിയം. നമ്മൾ സെക്കൻഡ് ഡേ താമസിക്കുന്നത് ഈ കാണുന്നൊരു പ്രോപ്പർട്ടിയിലാണ് കേട്ടോ. ഇവിടെയും ഏകദേശം ഒരു 3000 3500 രൂപ അല്ലെങ്കിൽ 3000 to 4000 രൂപയാണ് അക്കോമഡേഷൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ വൺ നൈറ്റ് ഇവിടെയാണ് സ്റ്റേ ചെയ്തത്. തെറ്റ് പറയാത്തക്ക വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, അത്യാവശ്യം ഡീസൻ്റാണ്. ബാത്റൂമും കുഴപ്പമില്ല. ഷവറും നല്ല ഫോഴ്സിൽ ഷവറിൽ വെള്ളമൊക്കെ വരുന്നുണ്ടായിരുന്നു. അത് ഭയങ്കര അതിശയമായി പോയി. ആദ്യമായിട്ടാണ് കാട്ടിൽ അങ്ങനെ ഒരു സൗകര്യം കിട്ടിയത്. അപ്പോൾ ഇവിടുത്തെ വ്യൂ നൈസാണ്. ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ നമുക്ക് വിശാലമായൊരു കോമ്പൗണ്ട് ഏരിയ കാണാം. ആനിമൽ സൈറ്റിങ്സിന് സാധ്യതയുള്ളൊരു സ്പോട്ടാണ്. നിർഭാഗ്യവശാൽ നമുക്ക് കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. ഈ പറഞ്ഞ പന്നിക്കുട്ടന്മാരെ 2 കുരങ്ങന്മാരെ ഒഴിച്ച് ഇത്രയും വിശാലമായൊരു ഏരിയ ഉണ്ടായിട്ട് കൂടി നമുക്കധികം സൈറ്റിങ്സ് കിട്ടിയില്ല. നമ്മൾ ഇവിടെ നിന്ന് ഡിന്നർ കഴിക്കാൻ വേണ്ടി നമ്മുടെ വലതുവശത്തേക്ക് രാവിലെ കണ്ട ആ സ്പോട്ടിലേക്ക് ഞങ്ങൾ നടന്നാണ് പോയത് രാത്രി. അവർ ജീപ്പ് വരും, പക്ഷെ ഞങ്ങൾ നടന്നു വന്നോളാം എന്ന് പറഞ്ഞു. അതുകൊണ്ട് നടന്നു പോകുന്ന വഴിക്ക് ഈ പറയുന്ന കാട്ടുപോത്തുകളെയും മ്ലാവുകളെയൊക്കെ നമുക്ക് റോഡ് സൈഡിലായിട്ട് സൈറ്റിങ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ കണ്ടിടത്തോളം ഇവിടുത്തെ വൈൽഡ് അനിമൽസ് കുറച്ച് ഷൈ ആയതുകൊണ്ട് ഈവനിങ് ടൈമാണ് അവർ കൂടുതൽ ആക്റ്റീവായിട്ട് കണ്ടത്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നമുക്ക് ഡേ ടൈമിൽ കാര്യമായിട്ടുള്ള സൈറ്റിങ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ നടന്നു പോകുന്ന വഴിക്ക് നമുക്ക് അത്യാവശ്യം കിട്ടിയ കുറച്ച് സൈറ്റിങ്സ് ആണ്. മ്ലാവും കാട്ടുപോത്തും മാത്രമേ ഉള്ളൂ. ഇപ്പോൾ രാത്രിയിൽ പ്രത്യേകിച്ച് ആക്ടിവിറ്റീസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കിടന്നുറങ്ങി. രാവിലെ നേരം വെളുത്ത് എഴുന്നേറ്റ് പിന്നെയും വരാന്തയിൽ പുറത്തേക്ക് നോക്കിയിരുന്നിട്ട് നമുക്ക് കാര്യമായിട്ടുള്ള സൈറ്റിങ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് നിരാശയായിപ്പോയി. അതുകൊണ്ട് തന്നെ നമ്മൾ ചെക്കൗട്ട് ചെയ്യണ സമയം വരെ കാത്തിരുന്നില്ല. പെട്ടെന്ന് തന്നെ പാക്കപ്പ് ചെയ്തു. ഞങ്ങളെന്നാൽ പിന്നെ വേഴാമ്പലിനെ കാണാൻ വേണ്ടി താഴത്തേക്ക് പോകാമെന്ന് ഓർത്തു. നേരത്തെ ചെക്കൗട്ട് ചെയ്ത് നമ്മൾ താഴെ പോയി. പിന്നെയും ഒരു 2-3 മണിക്കൂറിൽ കൂടുതൽ താഴെ വേഴാമ്പലുകളൊക്കെ കണ്ട് അവിടെ സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ അവിടെ നിന്ന് പോന്നു. അപ്പോൾ തിരിച്ച് റിട്ടേൺ പോകുന്ന വഴിക്കും ഞങ്ങൾക്ക് 2 വേഴാമ്പലിനെയൊക്കെ കിട്ടിയിട്ടോ.
സ്റ്റേ ബുക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വേണ്ട കോൺടാക്ട് നമ്പറും ഓൺലൈൻ ലിങ്ക്സൊക്കെ താഴെ കൊടുക്കാം. സാധാരണഗതിയിൽ നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്തിട്ട് തേർഡ് പാർട്ടി ആപ്സ് ത്രൂ നമുക്ക് ഈ പ്രോപ്പർട്ടി ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഫോൺ വിളിച്ചും ബുക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.